തൃശ്ശൂരിൽ നിന്നും കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, TRISSUR Lok Sabha മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കേരളം വളരെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ എത്രത്തോളമാണ് പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ചില മണ്ഡലങ്ങളിൽ ഈ LDFും UDFും ഒത്തുകളിക്കുകയാണ് എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. കുറച്ച് സമയം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനം BJP നേതാക്കളടക്കം മുന്നോട്ട് വെച്ചത്. അവിടുത്തെ ഒരു പൊതു സാഹചര്യവും ഇരുതരത്തിലാണ്.
KP, TRISSUR മണ്ഡലത്തിൽ രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗ് ആണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 45% പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു രീതിയിൽ തന്നെ പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ വോട്ടർമാരെത്തി പോളിംഗ് രേഖപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ, അതായത് 2019 സാഹചര്യം നോക്കിയാൽ 70% പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു മണ്ഡലമാണ്. ഏതായാലും ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മറികടക്കും, പോളിംഗ് ശതമാനത്തിൽ മറികടക്കും എന്ന് തന്നെയുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. ഏതായാലും ഇന്ന് ഈ രാവിലെ വോട്ട് ചെയ്യാൻ വന്നതുമായി ബന്ധപ്പെട്ടാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. അതായത് പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തിട്ടുള്ള ആളുകൾ അവരെ വോട്ട് ചെയ്യാൻ എത്തുന്ന സാഹചര്യത്തിൽ തടയുന്നതായിട്ടുള്ള സാഹചര്യം കൂടായിരുന്നു. അതായത് LDFന്റെയും UDFന്റെയും പ്രവർത്തകർ ചിലരെ തടഞ്ഞത് വലിയ രീതിയിലുള്ള വാക്കേറ്റത്തിനടക്കം കാരണമായി. പിന്നീട് BJPയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തുകയും അതിനുശേഷം പ്രശ്നത്തിൽ പരിഹാരം കാണുകയുമാണ് ഇന്ന് ഉണ്ടായത്. പുതിയതായിട്ട് പേര് ചേർക്കപ്പെട്ടവർ, ഈ ലിസ്റ്റിൽ പേര് ചേർത്തവർ, ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിലായിരുന്നു ഇന്ന് UDF പ്രവർത്തകരും LDF പ്രവർത്തകരും തടഞ്ഞത്. ചില ആളുകൾ, അതായത് ഈ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നടക്കമുള്ള ആളുകൾ, അവർ വീട് മാറി വന്നതിന് ശേഷം പിന്നീട് TRISSUR മണ്ഡലത്തിലേക്ക് പേര് ചേർത്ത ആളുകളുണ്ട്. ഇങ്ങനെ പേര് ചേർക്കപ്പെട്ടിട്ടുള്ള ആളുകളെയാണ് ഇന്ന് ഇത്തരത്തിൽ ഇടത് വലത് മുന്നണികളുടെ പ്രവർത്തകർ തടഞ്ഞത്. ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ തടയുകയായിരുന്നു. പിന്നീട് ജില്ലാ കളക്ടർ അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും ഇവരെ വോട്ട് ചെയ്യാനായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് BJP കനത്ത പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പരാജയ ഭീതിയെ തുടർന്ന് LDFും UDFും വോട്ടർമാരെ തടയുന്നു എന്നുള്ളൊരു ആരോപണം തന്നെയാണ് പ്രധാനമായിട്ടും BJP മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കണ്ടതാണ് TRISSUR മണ്ഡലത്തിൽ വലിയ രീതിയിൽ തന്നെയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുക്കുന്നതായിട്ടുള്ള സാഹചര്യം. ഇന്നലെ VS Sunilkumar വൈകിട്ടോടുകൂടി മാധ്യമങ്ങളെ കാണുകയും പിന്നീട് BJP വോട്ടിന് വേണ്ടി പണം നൽകി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതായാലും ഈ സാഹചര്യത്തിൽ BJP ജില്ലാ പ്രസിഡന്റ് അടക്കം ഉന്നയിക്കുന്ന ഒരു ആരോപണം പ്രധാനമായിട്ടും ഈ തോൽവിയെ ഭയന്നിട്ടാണ് ഇടത് വലത് മുന്നണികൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും നിലവിലിപ്പോൾ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ സമാധാനപരമായിട്ട് വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 48 പോളിംഗ് ബൂത്തുകളോളം ഇത്തരത്തിൽ സംഘർഷബാധിത പ്രശ്നബാധിതമായിട്ടുള്ള ബൂത്തുകൾ ഉണ്ടായിരുന്നു.
ശരി,
എന്നാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്താതെ ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ മണ്ഡലത്തിൽ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. KP.
Yes, TRISSUR ഇൽ നിന്നും കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.